ഇന്ത്യൻ ഭരണഘടനയുടെ മൗലിക അവകാശങ്ങൾക്ക് മേൽ നിരന്തരം കടന്നുകയറുന്ന ബിജെപി മൗലിക അവകാശ ലംഘനം എന്ന് പറഞ്ഞ് രാഹുൽ ഗാന്ധിക്കെതിരെ കൊടുത്ത ഹർജി പുല്ലുപോലെ വലിച്ചെറിഞ്ഞിരിക്കുകയാണ് സുപ്രീം കോടതി. 1950-ലെ ചിഹ്നങ്ങളും പേരുകളും ദുരുപയോഗം തടയൽ നിയമപ്രകാരം ഹിന്ദുത്വ സൈദ്ധാന്തികൻ വി.ഡി. സവർക്കറുടെ പേര് സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സമർപ്പിച്ച ഹർജി സുപ്രീം കോടതി തള്ളിക്കൊണ്ടാണ് ബിജെപിയെ കാറ്റിൽ പറത്തിയത്. ഹർജിക്കാരന്റെ മൗലിക അവകാശങ്ങളൊന്നും ലംഘിക്കപ്പെട്ടിട്ടില്ല എന്ന് ചൂണ്ടിക്കാട്ടി ചീഫ് ജസ്റ്റിസ് ബി.ആർ. ഗവായ് അധ്യക്ഷനായ ബെഞ്ചാണ് റിട്ട് ഹർജി തള്ളിയത്. സവർക്കറെ കുറിച്ചുള്ള തെറ്റിദ്ധാരണകൾ അവസാനിപ്പിക്കുന്നതിനും അദ്ദേഹത്തെക്കുറിച്ചുള്ള ചരിത്രപരമായ വസ്തുതകൾ സ്ഥാപിക്കാനും തിരുത്തുവാനും കോടതി അനുവദിക്കണമെന്നും ഹർജിക്കാരനായ പങ്കജ് ഫട്നാവിസ് ചീഫ് ജസ്റ്റിസിനോട് അഭ്യർത്ഥിച്ചിരുന്നു. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി സവർക്കറിനെതിരെ പരാമർശങ്ങൾ നടത്തുന്നതിലൂടെ മൗലിക കടമകൾ ലംഘിക്കുകയാണെന്നും ഹർജിക്കാരൻ വാദിക്കുകയായിരുന്നു. വർഷങ്ങളായി സവർക്കറെ കുറിച്ച് ഗവേഷണം നടത്തിയിട്ടുണ്ടെന്നും അദ്ദേഹത്തിന്റെ പൈതൃകത്തെക്കുറിച്ച് വ്യക്തമാക്കാൻ അനുവദിക്കണമെന്നും ഭരണഘടനാ പ്രകാരം ഈ ദൗത്യം ഏറ്റെടുക്കേണ്ടത് തന്റെ മൗലിക കടമയാണെന്നും ഹർജിക്കാരൻ വാദിക്കുകയായിരുന്നു. ഹർജിക്കാരന്റെ ഒരു മൗലിക അവകാശം ലംഘിക്കപ്പെട്ടിട്ടില്ല എന്ന് ചൂണ്ടിക്കാണിച്ചാണ് കോടതി ഹർജി തള്ളിയത്. സവർക്കറെ കുറിച്ച് പാഠ്യപദ്ധതിയിൽ എന്തെങ്കിലും ഉൾപ്പെടുത്തണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കേന്ദ്ര സർക്കാരിന് അപേക്ഷ നൽകുവാനും ഹർജിക്കാരനോട് കോടതി നിർദ്ദേശിച്ചു. ഈ അടുത്തായി സുപ്രീം കോടതി സംഘപരിവാർ ബിജെപി അഴിഞ്ഞാട്ടത്തിനെതിരെ എടുക്കുന്ന നിലപാടുകൾ ഏറെ ശ്രദ്ധേയമാണ്. മുൻ ചീഫ് ജസ്റ്റിസ് ആയിരുന്ന ഡി.വൈ. ചന്ദ്രചൂഡ് ബിജെപിയെ വലിയ തട്ടലും മുട്ടലും ഇല്ലാതെ കൊണ്ടു നടന്നെങ്കിലും അതിനുശേഷം ആ പദവിയിലേക്ക് വന്ന സഞ്ജീവ് ഖന്നയാകട്ടെ, പിന്നീടെത്തിയ ബി.ആർ. ഗവായി ആകട്ടെ ബിജെപിക്ക് മുന്നിൽ മുട്ടുമടക്കാതെ തന്നെ നിവർന്നു നിന്നു. അവർക്കെതിരെ പോരാടി വഖഫിലാവട്ടെ, രാഷ്ട്രപതിയെയും ഗവർണറെയും പൂട്ടിയതിലാകട്ടെ, എല്ലാം കൊണ്ടും ബിജെപിക്ക് കൂച്ചുവിലങ്ങിടാവുന്ന ഉത്തരവുകളും നിലപാടുകളുമാണ് ഈ അടുത്തായിട്ട് സുപ്രീം കോടതി സ്വീകരിക്കുന്നത്. 2023-ൽ ലണ്ടനിൽ നടത്തിയ പ്രസംഗത്തിൽ രാഹുൽ ഗാന്ധി വി.ഡി. സവർക്കറെ അപമാനിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് സവർക്കറുടെ അനന്തരവനായ സത്യകി അശോക് സവർക്കറാണ് രാഹുൽ ഗാന്ധിക്കെതിരെ കോടതിയെ സമീപിച്ചത്. രാഹുൽ ഗാന്ധിക്കെതിരെ IPC 499, 500 വകുപ്പുകൾ പ്രകാരം നടപടി വേണമെന്നാവശ്യപ്പെട്ട് സത്യകി സവർക്കർ കഴിഞ്ഞ ഏപ്രിൽ മാസത്തിലായിരുന്നു കോടതിയെ സമീപിച്ചത്. സത്യകി സമർപ്പിച്ച തെളിവുകൾ പരിശോധിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ കോടതി വിശ്രം പോലീസിനോടും ആവശ്യപ്പെട്ടിരുന്നു. താനും അഞ്ചോ ആറോ സുഹൃത്തുക്കളും ചേർന്ന് ഒരു മുസ്ലിമിനെ മർദ്ദിച്ചപ്പോൾ വലിയ സന്തോഷം തോന്നിയെന്ന് വി.ഡി. സവർക്കർ ഒരു പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട് എന്നാണ് രാഹുൽ ഗാന്ധി പ്രസംഗിച്ചത്. ഇത് ചൂണ്ടിക്കാട്ടിയായിരുന്നു സത്യകി പരാതി നൽകിയതും. അങ്ങനെയൊന്നും സംഭവം ഉണ്ടായിട്ടില്ല എന്നും സവർക്കർ എവിടെയും അങ്ങനെ എഴുതിയിട്ടില്ല എന്നും സത്യകി വാദിക്കുകയായിരുന്നു. രാഹുൽ ഗാന്ധിയുടെ ആരോപണം പൂർണ്ണമായും കളവും കെട്ടിച്ചമച്ചതാണെന്നും സത്യകിയുടെ പരാതിയിൽ പറയുന്നുണ്ടായിരുന്നു. ആ ഹർജിയാണ് ഇപ്പോൾ സുപ്രീം കോടതി കാറ്റിൽ പറത്തിയിരിക്കുന്നത്.